വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Pandikkad തമ്പാനങ്ങാടിയിലെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അപകടകരമായ രീതിയിൽ റോഡിലേക്ക് ചാഞ്ഞുകിടക്കുന്ന മരക്കൊമ്പുകൾ വെട്ടിമാറ്റി. സംസ്ഥാന പാതയിലെ തമ്പാനങ്ങാടി വെട്ടിക്കാട്ടിരി LP school മുതൽ വലിയത്രപ്പടി വരെയുള്ള റോഡിലെ ഗതാഗതത്തിന് ഭീഷണിയായ മരക്കൊമ്പുകളാണ് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വെട്ടിമാറ്റിയത്.
തമ്പാനങ്ങാടി വെട്ടിക്കാട്ടിരി GLP school മുതൽ വലിയാത്രപ്പടി വരെയുള്ള റോഡരികിലെ വൻ വൃക്ഷങ്ങളുടെ കൊമ്പുകൾ റോഡിലേക്ക് ചാഞ്ഞു കിടക്കുന്നത് കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭീഷണിയായിരുന്നു. മഴയും കാറ്റും ശക്തമായതോടെ അപകട സാധ്യത മുന്നിൽ കണ്ടാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദകത്തിന്റെ നേതൃത്വത്തിൽ മാതൃകാ പ്രവർത്തനം നടത്തിയത്.
ഏറെ കാലങ്ങളായി പാലക്കാട് കോഴിക്കോട് ഹൈവേയിലുള്ള ഒരു മരച്ചീനിയുടെ കൊമ്പ് വളരെ ഭീഷണിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപാട് കാലങ്ങളായിട്ട് വളരെ ട്രെയിലർ വാഹനങ്ങൾ പോകുന്ന സമയത്ത് ഈ മരത്തിന്മേ കേബിനടിക്കുകയും അത് വളരെ അപകട ഭീഷണി ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ ഇവിടെയുള്ള എല്ലാ ആളുകളും ഒത്തൊരുമിച്ചുകൊണ്ട് ഈ ഒരു മരക്കൊമ്പ് മുറിക്കുക എന്നുള്ളത് തീരുമാനിച്ചത്. KSEBയിൽ വിളിച്ചു പറഞ്ഞ് പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലും അറിയിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊമ്പ് മുറിക്കുന്നത്.
അഷ്റഫ് അമ്പാട്ട്, സുധീർ മണ്ണുകുന്നൻ, അഷ്റഫ് കാരക്കാടൻ, പി കെ മൊയ്തീൻ, സത്താർ കിഴക്കേതിൽ, സൽമാൻ കുന്നുമ്മൽ എന്നിവരടങ്ങുന്ന തമ്പാനങ്ങാടി ജനകീയ കൂട്ടായ്മയാണ് മരക്കൊമ്പുകൾ വെട്ടിമാറ്റിയത്. News bureau, Pandikkad.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.